Hi, I'm Doctor Anas Abdulla, consultant dermatologist, നടക്കാവിൽ ഹോസ്പിറ്റൽ. നമ്മളെ പോപ്പുലേഷനിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് അഥവാ PCOD. Reproductive age ഗ്രൂപ്പിൽ, അതായത് ഒരു 15 ടു 45 വയസ്സ് വരെയുള്ള 10 ടു 20% വരെ സ്ത്രീകളിൽ വളരെ സാധാരണമായി കാണുന്ന ഒരു രോഗമാണ് PCOD. ഈ ഒരു കണ്ടീഷനിൽ സ്ത്രീകളുടെ അണ്ഡാശയങ്ങളിൽ ചെറിയ ചെറിയ മുഴകൾ ഉണ്ടാവുകയും ഈ ഒരു മുഴകളിൽ നിന്ന് സാധാരണഗതിയിലുള്ളതിനെക്കാട്ടിയും കൂടുതൽ ഹോർമോൺസ് റിലീസ് ആവുകയും ചെയ്യും. അത് സ്ത്രീകളിൽ കാണുന്ന ഈസ്ട്രോജൻ ആൻഡ് പ്രൊജസ്ട്രോൺ പോലുള്ള ഹോർമോൺസും അതുപോലെ തന്നെ ആണുങ്ങളിൽ കാണുന്ന ടെസ്റ്റോസ്റ്റിറോൺ ആൻഡ് DHA normally ഉള്ളതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ അളവിൽ കാണാവുന്നതാണ് ബ്ലഡ്. ഈ ഹോർമോൺ എക്സസ് കാരണം നമുക്ക് പല രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ കാണാം. അതായത് നമ്മൾ പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റി കാണാം, പിന്നെ നമ്മൾ തൂക്കം കൂടി വരാം, ഭാവിയിൽ നമുക്ക് ടൈപ്പ് 2 ഡയബറ്റിസ് വരാനുള്ള റിസ്ക് കൂടാം. അതുപോലെ തന്നെ സ്കിന്നിൽ, അതായത് നമ്മുടെ തൊലിപ്പുറത്തൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവാം. നമുക്കറിയാം PCOD കാരണം നമുക്ക് ഭാവിയിൽ പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻ വരാം. അതായത് നമുക്ക് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവാം, ടൈപ്പ് 2 ഡയബറ്റിസ് വരാം, അതുപോലെ ഒബീസിറ്റി, തടി കൂടാം. ഇതൊക്കെയാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആവുന്ന അല്ലെങ്കിൽ നമ്മളെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മളെ തൊലിപ്പുറത്ത് വരുന്ന മാറ്റങ്ങളായിരിക്കാം. എന്തൊക്കെ മാറ്റങ്ങൾ വരാം ഈ PCOD കാരണം? നമ്മുടെ സ്കിന്നിൽ എന്തൊക്കെ ചേഞ്ചസ് വരാം? മുഖക്കുരു വരാം. മുഖത്തും നെഞ്ചിലും കയ്യിലും പുറകിലുമായി സാധാരണ കാണുന്നതിനെക്കാട്ടിയും കൂടുതൽ പെയിൻഫുള്ളായിട്ടുള്ള, ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ള കുരുക്കൾ വരാം. അതുപോലെ തന്നെ ഹെയർ ഫോൾ ഉണ്ടാവാം. സാധാരണ സ്ത്രീകളിൽ കാണുന്നതിന് വ്യത്യാസമായി ആണുങ്ങളിൽ കാണുന്ന പോലെ നെറ്റി കയറുകയും അല്ലെങ്കിൽ എക്സസ് ആയിട്ട് ഹെയർ ഫോൾ ഉണ്ടാവുകയും ചെയ്യാം. അതുപോലെ തന്നെ അമിത രോമ വളർച്ച ആണുങ്ങളിൽ കാണുന്ന പോലെ തന്നെ മുഖത്തും മീശ പോലെയൊക്കെ കൂടുതലായിട്ട് സ്ത്രീകളിൽ ഹെയർ ഗ്രോത്ത് വരാം, ഫേഷ്യൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാം. അതുപോലെ തന്നെ കഴുത്തിൻ്റെ മടക്കുകളിൽ, കയ്യിൻ്റെ മടക്കുകളിൽ, കക്ഷത്തിൽ, തുടയുടെ ഇടുക്കിലൊക്കെ കറുത്ത കട്ടി കൂടിയ പാടുകൾ പോലെ വരാം. സ്കിൻ ടാഗ് ഉണ്ടാവാം. കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് താരൻ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാം. ആൻഡ് സ്കിന്നിൽ നമ്മൾ ഓയിലി സ്കിന്നാവാം, കുറച്ചുകൂടി സെബേഷ്യസ് സെക്രീഷൻ വേണമെങ്കിൽ ഈ ഒരു കണ്ടീഷൻ്റെ ഭാഗമായിട്ട് കൂടി വരാം. PCODയിൽ വരുന്ന സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ ചികിത്സിക്കുന്ന ഒരു ഡെർമറ്റോളജിസ്റ്റിനെ മാത്രം കണ്ട് ചികിത്സിക്കേണ്ട ഒരു കണ്ടീഷനല്ല. ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഈ പറഞ്ഞ ഒരു കണ്ടീഷൻ കൺഫേം ചെയ്യുകയും അതുപോലെ തന്നെ ആവശ്യമാണെങ്കിൽ നമ്മൾ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ് പോലെയുള്ള എടുക്കുകയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, അതായത് നമ്മൾ ഡയറ്റിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുകയും അതുപോലെ തന്നെ എക്സസൈസ് പാറ്റേൺ കുറച്ചുകൂടി ചേഞ്ച് വരുത്തുകയും വേണം. ഇതിൻ്റെ കൂടെ നമ്മൾ ഡെർമറ്റോളജിക്കൽ ട്രീറ്റ്മെൻറ്റും കൂടി എടുക്കുകയാണെങ്കിൽ നമ്മൾ നോർമലി ഉള്ളതിനെക്കാട്ടിയും കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഈ പറഞ്ഞ സ്കിൻ ചേഞ്ചസൊക്കെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. PCODയിൽ വരുന്ന സ്കിൻ ചേഞ്ചസ് നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
ഹെയർ ഗ്രോത്തിനാണെങ്കിൽ, അതായത് അമിത രോമ വളർച്ച നമ്മൾ പെർമനൻ്റ് ആയിട്ട് തന്നെ റിമൂവ് ചെയ്യാം. അതായത് ലേസർ ഹെയർ റിഡക്ഷൻ വെച്ച് നമുക്കൊരു 4ഓ 6ഓ സിറ്റിംഗ് വെച്ച് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹെയർ റിഡക്ഷൻ അച്ചീവ് ചെയ്യുന്നതാണ്. ഇനി ഹെയർ ഫോൾ ആണെങ്കിൽ, നമ്മൾ ഈ മുടി കൊഴിച്ചിലിനാണെങ്കിൽ നമുക്ക് മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റ് വെച്ചോ അല്ലെങ്കിൽ ഹെയർ സിറം വെച്ചോ, അതിൻ്റെ ആവശ്യമെങ്കിൽ നമ്മൾ ഇഞ്ചക്റ്റബിൾ, അതായത് PRP അല്ലെങ്കിൽ ഗ്രോത്ത് ഫാക്ടർ വെച്ചോ നമുക്ക് ഹെയർ റീഗ്രോത്ത് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാം. ഇനി മുഖക്കുരുവിൻ്റെ കാര്യത്തിലാണെങ്കിൽ അല്ലെങ്കിൽ കഴുത്തിന് ചുറ്റും വരുന്ന കറുത്ത പാടിൻ്റെ കേസിലാണെങ്കിൽ നമുക്കത് എത്രത്തോളം സിവിയർ ആണ് അല്ലെങ്കിൽ എത്ര ഏരിയ ഇൻവോൾവ് ആണെന്നൊക്കെ നോക്കി നമുക്കതിൻ്റേതായ പ്രോപ്പർ മെഡിക്കേഷൻ എടുത്ത് കംപ്ലീറ്റായിട്ട് നമുക്കത് ട്രീറ്റ് ചെയ്ത് ക്യൂർ ചെയ്യാവുന്നതാണ്. ഈ PCOD കാരണം വരുന്ന സ്കിൻ ചേഞ്ചസിൻ്റെ ട്രീറ്റ്മെൻറ്റിലെ ഏറ്റവും പ്രധാനമായ കാര്യം എന്ന് പറയുന്നത് ഇത് നേരത്തെ കണ്ടുപിടിക്കുകയും അല്ലെങ്കിൽ നേരത്തെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കധികം കോംപ്ലിക്കേഷൻ ഇല്ലാതെയും അതുപോലെ തന്നെ ഒരുപാട് ഡ്യൂറേഷൻ ഇല്ലാതെ തന്നെ നമുക്ക് ഈ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്യുകയും ചെയ്യാം. ആൻഡ് ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഈ PCODയുടെ പല ലക്ഷണങ്ങളും നമുക്ക് 15 വയസ്സ് മുതൽ കാണുമെങ്കിലും പേഷ്യൻസ് പലരും OPയിൽ വരുന്നത് 20 വയസ്സോ അല്ലെങ്കിൽ ഒരു 20-25 വയസ്സോ ആകുമ്പോഴും ഇത്രയും ലേറ്റ് ആവും തോറും നമുക്ക് ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കൂടി വരികയും അതുപോലെ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ കുറച്ചുകൂടി ടൈം എടുക്കും, അതുപോലെ തന്നെ റെസ്പോൺസ് കുറച്ചുകൂടി സ്ലോ ആകും. സോ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ അസുഖം നേരത്തെ കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഈ പറഞ്ഞ എല്ലാ കോംപ്ലിക്കേഷനും നമുക്ക് ട്രീറ്റ് ചെയ്യുകയും കംപ്ലീറ്റ് ആയിട്ടത് ഈ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം മാറ്റിയെടുക്കുകയും ചെയ്യാം.